പരമായി സിദ്ധാർത്ഥ് മൽഹോത്രയും സുന്ദരിയായി ജാൻവി കപൂറും നായകനും നായികയുമായി എത്തുന്ന തുഷാർ ജലോട്ട സംവിധാനം നിർവഹിക്കുന്ന പരം സുന്ദരി എന്ന ചിത്രം വീണ്ടും മലയാളികളിൽ നിന്നും അതിരൂക്ഷമായ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഡേഞ്ചർ എന്ന ഗാനമാണ് ട്രോളുകൾക്കുള്ള പുതിയൊരു കാരണം. ഈ ഒരു ഗാനത്തിലെ മലയാളം വരികളാണ് കുഴപ്പം. സച്ചിൻ ജിഗറാണ് ഈ ഒരു ഗാനത്തിന്റെ സംഗീതം. വരികൾ അമിതാഭ് ഭട്ടാചാര്യയും പാടിയതാകട്ടെ വിശാൽ ദദ്ലാനിയും പാർവതി മീനാക്ഷിയും സച്ചിൻ ജിഗറും ചേർന്നാണ്. സിദ്ധാർത്ഥ് മൽഹോത്രയും ജാൻവിയുമാണ് ഈ ഒരു ഗാനരംഗത്തിലുള്ളത്. ഇവരുടെ സ്റ്റെപ്പുകളൊക്കെ കൊള്ളാമെങ്കിലും ഈ പാട്ടിലെ മലയാളം വരികൾ മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങ് പിടിച്ചിട്ടില്ല. ചുവപ്പ് നിറത്തിലെ സാരിയിൽ ഞങ്ങളെല്ലാം ഡേഞ്ചർ ആണല്ലോ എന്നാണ് ഈ പാട്ടിലെ മലയാളം വരികൾ. ചുവന്ന നിറത്തിലുള്ള സാരി ധരിച്ചാണ് ജാൻവി ഈ ഒരു പാട്ടിലെത്തുന്നതും. കൈരളിയാണോ ഈ വരികൾ എഴുതിയതെന്നാണ് ഒരാളുടെ കമന്റ്. ശുദ്ധസംഗീതം മരിച്ചിട്ടില്ല എന്നടക്കമുള്ള പരിഹാസ കമന്റുകൾ വരുന്നുണ്ട്. ഈ ട്രോളുകളെല്ലാം ചെല്ലുന്നത് അമിതാഭിന്റെ നെഞ്ചത്തേക്കാണ്.